ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കാക്കനാട് പള്ളിയിലേക്ക് അൽമായ മുന്നേറ്റക്കാരെ പറഞ്ഞു വിട്ടതാര്? ഇന്നലെ വൈകിട്ട് ഒരു 7 മണിക്ക് ഏതാനും അൽമായ മുന്നേറ്റക്കാര്, അൽമായ മുന്നേറ്റ ഗുണ്ടകളെന്ന് പറയാം, ഗുണ്ടകളുണ്ട്, പിന്നെ അവരുടെ സ്ത്രീ വിഭാഗമുണ്ട് കുറച്ച് പേര്, ഈ പാംപ്ലാനി പിതാവിന്റെ സർക്കുലറും പൊക്കിപ്പിടിച്ച് കാക്കനാട് സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിലെത്തി. ആ പള്ളിയിലെ എല്ലാ കുർബാനയും നമുക്കറിയാം, സഭ നിഷ്കർഷിച്ചിട്ടുള്ള ഏകീകൃത കുർബാനയാണ്, സഭയുടെ കുർബാനയാണ്. മുന്നേറ്റക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ കൽദായ കുർബാന അല്ലെങ്കിൽ പുറംതിരിഞ്ഞ കുർബാനയാണ്. വെള്ളിയാഴ്ചയായിരുന്നതിനാൽ പള്ളിയിൽ നൈറ്റ് വിജിൽ നടക്കുകയായിരുന്നു. ഈ മുന്നേറ്റക്കാർക്ക് ആരാധനയും നൈറ്റ് വിജിലും ഒന്നും ഇല്ലല്ലോ. തോന്നിയാസം കാണിക്കാനുള്ളൊരു വേദി മാത്രമാണ് അവർക്ക് പള്ളിയും പള്ളിയാങ്കണമൊക്കെ. ഏതായാലും അച്ഛൻ പള്ളിയിൽ നിന്ന് പുറത്തു വരുന്നത് വരെ ഏകദേശം ഒരു 1.5 മണിക്കൂറോളം ഈ അൽമായ മുന്നേറ്റക്കാര് അവിടെ പുറത്ത് കാത്തുനിന്നു, വികാരിയച്ഛൻ ആന്റണി മങ്കൂരിലച്ഛനെ കാണാൻ. ഇതിനിടയിൽ ഏതാനും പോലീസുകാർ അവിടെ എത്തി. അച്ഛന്, വികാരിയച്ഛന് പോലീസ് സംരക്ഷണം ഉള്ളതാണ്, കോടതി ഉത്തരവനുസരിച്ച് പോലീസ് സംരക്ഷണം ഉള്ളതാണ്. അങ്ങനെ വികാരിയച്ഛൻ പറഞ്ഞു, രണ്ടു പേർക്ക്, എല്ലാവർക്കും കൂടി അകത്ത് കിടന്ന് സംസാരിക്കാൻ പറ്റില്ല, രണ്ടു പേർക്ക്, പ്രതിനിധികൾക്ക് രണ്ടു പേർക്ക് അകത്ത് കിടന്ന് സംസാരിക്കാം. പോലീസും ആ നിലപാട് തന്നെ എടുത്തു. അങ്ങനെ ഈ അൽമായ മുന്നേറ്റ ഗുണ്ടകളുടെ രണ്ട് പ്രതിനിധികൾ അകത്ത് കടന്നു. എന്തായിരുന്നു അവരുടെ ഡിമാൻഡ്? അവര് ഈ പാംപ്ലാനി പിതാവിന്റെ സർക്കുലർ 10-ാം വകുപ്പ്, അതാണ് അവര് വായിപ്പിച്ച് കേൾപ്പിച്ചത് വികാരിയച്ഛനെ. അതിന് രണ്ടാം ഭാഗം മാത്രം. ഈ 10-ാം വകുപ്പിൽ രണ്ട് ഭാഗമുണ്ട്, അതിൽ രണ്ടാം ഭാഗം മാത്രമേ ഇവർ വായിക്കുള്ളൂ. പള്ളികളിൽ ഇല്ലേ? അപ്പൊ അത് ഒന്നാം ഭാഗം വായിച്ചിട്ട്, ആ വകുപ്പിന്റെ ഒന്നാം ഭാഗം വായിച്ചാലാണ് കൂടുതൽ മനസ്സിലാക്കും. അപ്പൊ ഞാൻ മൊത്തം വായിക്കുകയാണ്. ഏകീകൃത രീതിയിൽ മാത്രം ഇപ്പോൾ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ പ്രസ്തുത ക്രമം മാറ്റമില്ലാതെ തുടരുന്നതാണ്. അത് എഴുതിയിട്ട് പിന്നെ ഒരു പ്രശ്നം പിടിച്ചൊരു വകുപ്പ് കൂട്ടി ചേർത്തിട്ടുണ്ട്. ഈ പള്ളികളിൽ ഏതെങ്കിലും നിലവിലുള്ള പ്രശ്നങ്ങൾ ഇടവകയുടെ കൂട്ടായ്മ ലക്ഷ്യമാക്കി ചർച്ചകളിലൂടെ രമ്യമായി പരിഹരിക്കുന്നതാണ്. ഇതാണ് ആ വകുപ്പ്. അതായത് ഏകീകൃത കുർബാന നടക്കുന്ന പള്ളികളിൽ അത് ആ ക്രമം മാറ്റമില്ലാതെ തുടരുമെന്ന് എഴുതിയിട്ട് അവിടെ നിർത്തേണ്ടതായിരുന്നു. അതിന് പകരം പ്രശ്നങ്ങളുണ്ടായാൽ ഇടവകയുടെ കൂട്ടായ്മയെ ലക്ഷ്യമാക്കി ചർച്ചകളിലൂടെ രമ്യമായി പരിഹരിക്കും എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അപ്പൊ ഇടവകയുടെ കൂട്ടായ്മ എന്നും പറഞ്ഞിട്ട് ഒരു ചർച്ച വയ്ക്കും, ചിലപ്പോൾ ചർച്ചയായി, പിന്നെ രമ്യതയിൽ പരിഹരിക്കും. ഇതാണ് പോയിന്റ്. അപ്പോൾ ഇവര് പറഞ്ഞിരിക്കുന്നൊരു ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് ജനാഭിമുഖ കുർബാന വേണം. അതുവരെ പ്രശ്നമില്ലാതെ നടക്കുകയായിരുന്നു കേട്ടോ. പ്രശ്നമുണ്ടാക്കൂ എന്നാണ് ഈ സർക്കുലർ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ സർക്കുലർ പാടെ പരാജയപ്പെട്ടു എന്ന് ഞാൻ പറയുന്നത്.
ഘട്ടം ഘട്ടമായി ഏകീകൃത കുർബാന നടപ്പാക്കാൻ വേണ്ടിയാണെന്ന് പറയുന്ന പാംപ്ലാനി പിതാവ് എന്തിനാണ് ഈ വകുപ്പിലെ രണ്ടാമത്തെ കാര്യം എഴുതി ചേർത്തത്? ഏകീകൃത രീതിയിൽ മാത്രം ഇപ്പോൾ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ പ്രസ്തുത ക്രമം മാറ്റമില്ലാതെ തുടരുന്നതാണ് എന്നവിടെ നിർത്തിയിരുന്നെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് ഈ ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കാൻ വേണ്ടിയാണ് ഈ ചർച്ചകൾ നമുക്ക് വിചാരിക്കാമായിരുന്നു. പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ കൂട്ടായ്മയുടെ പേരും പറഞ്ഞ് ചർച്ച വെച്ച് രമ്യമായി പരിഹരിക്കും. ഇപ്പൊ അങ്ങനെയാണ് മരുത്തോർവട്ടം പള്ളിയിൽ എന്തുണ്ടായി? കൂരിയയിലേക്ക് നമ്മൾ അങ്ങോട്ട് പോകുന്ന പകരം കൂരിയ ഇങ്ങോട്ട് വന്നു. എന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അപ്പൊ ഞങ്ങൾ ചർച്ചയ്ക്ക് വരും, എന്നിട്ട് രമ്യമായി പരിഹരിക്കും. അപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു വകുപ്പാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കൂ, അപ്പൊ ഞങ്ങൾ നിങ്ങൾക്ക് ജനാഭിമുഖ കുർബാന അനുവദിച്ചു തരും. തെളിവൻ മരുത്തോർവട്ടം പള്ളി തെളിവാണ്. ഇത് തന്നെയാണ് ഇവരും ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒന്നാം വകുപ്പായി ചേർത്തിരിക്കുന്നതുമായിട്ട് ഇത് ചേർന്ന് പോകുമോ? എന്താണ് ഒന്നാം വകുപ്പ്? സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നടപ്പിലാക്കാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പണം സീറോ മലബാർ സഭ മുഴുവനിലും മാറ്റമില്ലാതെ തുടരും, എറണാകുളം അങ്കമാലി അതിരൂപതയിലും. അതുമായിട്ട് ചേർന്ന് പോകുന്നതാണോ ഈ 10-ാം വകുപ്പിലെ രണ്ടാമത്തെ ഭാഗം? അല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനകത്ത് ഒരു കെണി, അതായത് ഏകീകൃത കുർബാന നടക്കുന്ന പള്ളികളിലും ജനാഭിമുഖ കുർബാന കൊണ്ടുവരാൻ വേണ്ടി പാംപ്ലാനി പിതാവ് എഴുതി ചേർത്തതാണ് ഈ വകുപ്പ്. അത് ഈ അൽമായ മുന്നേറ്റക്കാർക്ക് വേണ്ടിയിട്ടും വിമത വൈദികർക്കും വേണ്ടിയിട്ടുള്ള ഒരു വകുപ്പായിരിക്കണം. ഈ ഏകീകൃത കുർബാനയർപ്പണം എറണാകുളം അങ്കമാലി അതിരൂപത നടപ്പാക്കുകയാണ് ഉദ്ദേശമെങ്കിൽ എന്തിനാണ് ഈ വകുപ്പ് എഴുതി ചേർത്തെന്ന് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുക. തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു ഇത് നമ്മുടെ ഷൈജു പോപ്പ് എന്ന് വിളിക്കപ്പെടുന്നവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ള സംഗതിയാണ്. അതുകൊണ്ടാണ് അൽമായ മുന്നേറ്റ ഗുണ്ടകളെ ഞാൻ പാംപ്ലാനിയുടെ ഗുണ്ടകളെന്ന് വിളിക്കുന്നത്. കാരണം ഈ വകുപ്പ് കൂട്ടിച്ചേർത്തത് അദ്ദേഹമാണ്. അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അപ്പോൾ അൽമായ മുന്നേറ്റ ഗുണ്ടകൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പാംപ്ലാനി പിതാവിന്റെ ഗുണ്ടകളായി. അല്ലെങ്കിൽ ആ വകുപ്പ് കൂട്ടിച്ചേർക്കാൻ പാടില്ലായിരുന്നു, എന്ത് സമാധാനത്തിന്റെ പേര് പറഞ്ഞിട്ടാണെങ്കിലും. ആ വകുപ്പ് കൂട്ടിച്ചേർത്തതോടുകൂടി ഈ സർക്കുലറിന്റെ സകല സതുദ്ദേശവും ഉദ്ദേശശുദ്ധിയും ചോദ്യം ചെയ്യപ്പെടുകയാണ്. തീർന്നില്ല. ഈ അൽമായ മുന്നേറ്റക്കാര് വികാരിയച്ഛനോട്, കാക്കനാട് സെന്റ് ഫ്രാൻസിസ് പള്ളിയിലെ വികാരിയച്ഛനോട് പറഞ്ഞു, ഈ പള്ളിയിൽ ജനാഭിമുഖ കുർബാന വേണം. കാരണം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 320 പള്ളികളിൽ ഏകീകൃത കുർബാനയും ജനാഭിമുഖ കുർബാനയും ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെയും വേണം. അതായത് 10-ാം വകുപ്പിൽ പാംപ്ലാനി പിതാവ് എഴുതിന് ഇല്ലേ, ഘടകവിരുദ്ധമാണ് വിമതരുടെ ഡിമാൻഡ്. ഏകീകൃത രീതിയിൽ മാത്രം ഇപ്പോൾ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ പ്രസ്തുത ക്രമം മാറ്റമില്ലാതെ തുടരുന്നതാണ് എന്നാണ് 10-ാം വകുപ്പ്.
അതിന് വിരുദ്ധമായിട്ടാണ് ഈ അൽമായ മുന്നേറ്റക്കാർ ആവശ്യപ്പെടുന്നത്, ഈ പള്ളിയിലും ജനാഭിമുഖ കുർബാന വേണം. അപ്പോൾ ഈ 10-ാം വകുപ്പിന്റെ ആദ്യത്തെ ഖണ്ഡത്തിന്റെ വിപരീതമാണ് അൽമായ മുന്നേറ്റക്കാർ പറയുന്നത്, ചോദിക്കുന്നത്. പക്ഷെ മറ്റേ വകുപ്പ് എഴുതി വെച്ചിട്ടുണ്ട്, ഈ നിലവിൽ പ്രശ്നങ്ങളുള്ളതെന്നാ പറഞ്ഞിരിക്കുന്നേ. ഇപ്പൊ നിലവിൽ പ്രശ്നങ്ങളില്ലെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കൂ എന്നൊരു ധ്വനി അവിടെയുണ്ട്. അതുകൊണ്ടാണ് പ്രശ്നങ്ങളില്ലാത്ത സ്ഥലത്ത് അൽമായ മുന്നേറ്റക്കാരെ വിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കുന്നത്. കാര്യം മനസ്സിലായോ? പക്ഷേ വികാരിച്ചൻ പറഞ്ഞു, ഈ പള്ളിയിൽ രണ്ട് തരം കുർബാന ചൊല്ലാൻ പറ്റില്ല. സഭയുടെ കുർബാന മാത്രമേ ഇവിടെ നടക്കൂ. സഭയുടെ കുർബാന എന്ന് പറഞ്ഞാൽ സഭ അംഗീകരിച്ച കുർബാന. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മെത്രാൻ സിനഡ് അംഗീകരിച്ചതും തീരുമാനിച്ചതും സിനഡ് അംഗീകരിച്ചതും മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതുമായ കുർബാന, അത് കുർബാന ഇവിടെ നടക്കൂ. ഇവിടെ രണ്ടു തരം കുർബാന നടക്കില്ല, ജനാഭിമുഖ കുർബാന നടക്കില്ല. അപ്പൊ ഈ മുന്നേറ്റക്കാർ അവരുടെ പതിവ് രീതി അനുസരിച്ച് കുറച്ച് ബഹളം പരിപാടിയൊക്കെ കൂട്ടിയപ്പോൾ വികാരിച്ചൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്തോളൂ, നിങ്ങൾ മേജർ ആർച്ച് ബിഷപ്പിനെ സമീപിച്ചോളൂ. അദ്ദേഹം എനിക്ക് നേരിട്ട് രേഖാമൂലം കത്ത് തന്നാല് നിങ്ങളുടെ ആഗ്രഹം നടത്തി തരണമോ എന്ന് അപ്പോൾ ഞാൻ ആലോചിക്കാം. അദ്ദേഹത്തിന്റെ വാക്കുകൾ കണ്ടോ? നിങ്ങൾക്ക് മേജർ ആർച്ച് ബിഷപ്പിനെ സമീപിക്കാം, അദ്ദേഹം എനിക്ക് നേരിട്ട് രേഖാമൂലം കത്ത് തന്നാല് നിങ്ങളുടെ ആഗ്രഹം നടത്തി തരണമോ എന്ന് അപ്പോൾ ഞാൻ ആലോചിക്കാം. വികാരിച്ചന്റെ ശക്തമായ നിലപാടിന് മുന്നിൽ ഈ മുന്നേറ്റക്കാർ മുട്ടുമടക്കി. അങ്ങനെ മുന്നേറ്റക്കാർ തൽക്കാലത്തേക്ക് പിരിഞ്ഞു പോയി. ഇനി അവര് തങ്ങളെക്കാൾ കൂടുതൽ വിഷമുള്ള 7 പിശാചുക്കളുമായി തിരിച്ചു വരും എന്നാണ്, അങ്ങനെയാണ് കർത്താവ് പഠിപ്പിച്ചിരിക്കുന്നത്. ഒരു പിശാച് ഒഴിഞ്ഞു പോയിട്ട് 7 പിശാചുക്കളുമായി തിരിച്ചു വരും. ഈ വികാരിച്ചൻ ഇങ്ങനെ ഒരു വാക്ക് മുന്നേറ്റക്കാർ കൊടുത്തപ്പോൾ സഭയുടെ കൂടെ നിൽക്കുന്ന സഭാവിശ്വാസികള്, സത്യവിശ്വാസികള്, അവര് പറഞ്ഞു, അച്ചോ എന്ത് പണിയെ കാണിച്ചത്, അച്ഛൻ എന്ത് പണിയെ കാണിച്ചേ, അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല. അവരേതെങ്കിലും ഒരു കടയിൽ പോയിട്ട് വ്യാജരേഖ ഉണ്ടാക്കി ഇത് മേജർ ആർച്ച് ബിഷപ്പിന്റെ കത്താണെന്ന് പറഞ്ഞ് വന്നാലോ? വികാരിച്ചൻ പറഞ്ഞു, നിങ്ങൾ പേടിക്കാതിരിക്കൂ, നിങ്ങൾ പേടിക്കാതിരിക്കൂ, ഞാൻ ബന്ധപ്പെട്ടവരൊക്കെ അറിയിച്ചിട്ടുണ്ട്, ഉടനെ തന്നെ അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മൗണ്ട് തോമസ് വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി മുന്നേറ്റക്കാർ വ്യാജരേഖ കൊണ്ടുവന്നാലും മൗണ്ട് തോമസിൽ നിന്ന് വ്യാജമല്ലാത്ത രേഖ കൊണ്ടുവന്നാലും മേജർ ആർച്ച് ബിഷപ്പിനെയും വികാരി മെത്രാനെയും മൗണ്ട് തോമസിലുള്ളവരെയും ഞാൻ കോടതി കയറ്റും. നമ്മൾ കോടതി കയറ്റും, സിവിൽ കോടതി. ഇനി ഇവര് വ്യാജരേഖയായിട്ട് വന്നാലും മൗണ്ട് തോമസിൽ ശരിക്കുള്ള രേഖ വന്നാലും മൗണ്ട് തോമസിലുള്ളവരെയും മേജർ ആർച്ച് ബിഷപ്പിനെയും വികാരി മെത്രാപ്പൊലിത്തെയും നമ്മൾ സിവിൽ കോടതി കയറ്റും, അവരെ കോടതി കയറ്റും. ഇപ്പൊ ഇതാണ് സുറിയാനി കത്തോലിക്ക സഭയിലെ അവസ്ഥ. പണ്ടൊക്കെ വികാരിയച്ഛന്മാർക്കെതിരെ കേസ് കൊടുക്കുന്നത് തന്നെ വളരെ വിരളം, മെത്രാന്മാർക്കെതിരെ കേസ് കൊടുക്കുന്നത് വളരെ വളരെ വിരളം. ഇപ്പൊ ഏറ്റവും കൂടുതൽ കേസുകളുള്ളത് മെത്രാന്മാർക്കെതിരെയാണ്.
ഔദ്യോഗിക പദവിയുടെ ദുരുപയോഗം, കാനൂൻ നിയമത്തിന്റെ ഗൗരവമായ ലംഘനം, കോടതി അലക്ഷ്യം എന്നെല്ലാമാണ് മെത്രാന്മാർക്കെതിരെയുള്ള കോടതി വിധി. കോടതി വിധി നടപ്പാക്കിയാലും ഇല്ലെങ്കിലും ജനങ്ങളുടെ കോടതിയുണ്ടല്ലോ, ദൈവജനത്തിന്റെ മനസ്സ്, അവിടെ മെത്രാന്മാരുടെ വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടിയിരിക്കുന്നു, വലിയ കോട്ടം തട്ടിയിരിക്കുന്നു. ഇത് ദൈവജനത്തിന്റെ കുഴപ്പം കൊണ്ടല്ലല്ലോ, അല്ലല്ലോ. ബാക്കി ഞാൻ പറയുന്നില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.